ഹായ്, അപ്പോൾ തമ്പ്നെയിൽ കണ്ട പോലെ നമ്മളിന്ന് guruvayurക്ക് പോവാണ് കേട്ടോ. ഞാനും സൂര്യയും നിത്യയും കൂടിയിട്ടാണ് പോണത്. അപ്പോൾ ഞാൻ മേക്കപ്പൊക്കെ ആദ്യം ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് വേണം മനുക്കുട്ടനെ സ്കൂളിലേക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ. അങ്ങനെ അവൻ്റെ വണ്ടി വന്നപ്പോൾ അവനെ സ്കൂളിൽ വിട്ടിട്ട് അതിനുശേഷം ഞാൻ നേരെ ഓടിട്ടോ. അപ്പോൾ ഇവിടുന്ന് KSRTC bus സ്റ്റാൻഡിലേക്ക് സൂര്യയുടെ കൂടെ വണ്ടിമേലാണ് പോണത്.
അപ്പൊ സൂര്യ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് നടക്കുക, അപ്പോഴേക്കും അവള് വണ്ടിയുമ്പോ വരും.
സൂര്യനെ പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ KSRTC സ്റ്റാൻഡിലെത്തി. അവൾ അവളുടെ സ്കൂട്ടി അപ്പുറത്തെ സൈഡിൽ വെച്ചിട്ട് ഓടി വരുന്ന വഴിയാണ്. ബസ് ഞങ്ങൾക്ക് ചെന്ന ഉടനെ തന്നെ കിട്ടിട്ടോ. അപ്പോൾ ഞങ്ങൾ സമയത്തിന് തന്നെ guruvayur. ഇനി വേറൊരാളും കൂടി വരാനുണ്ട്, നിത്യ. ഞങ്ങളുടെ ഡാൻസ് ടീച്ചറാണ്, സൂര്യയുടെ ഫ്രണ്ട് കൂടിയാണ്. അവൾ അവളെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിത്യ എത്തിയിട്ടാ. പിന്നെ ഞങ്ങൾ അവിടെ ഡാൻസ് തുടങ്ങി. അപ്പോൾ ഡാൻസ് കുറച്ച് നേരം കാണാൻ നിന്നു. എനിക്കും സൂര്യക്കും ഡാൻസിനെ പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലെങ്കിലും കണ്ടിട്ട് ഞങ്ങൾ ഹായ് എന്ത് രസാന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. നിത്യയാണെങ്കിൽ ഡാൻസർ ആയതുകൊണ്ട് തന്നെ അവൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് അതിനെ പറ്റി ഒപ്പീനിയനൊക്കെ പറഞ്ഞു കേട്ടോ. ഇവിടുന്ന് ഞാനൊരു ഇയറിങ് വാങ്ങിച്ചു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു.
നല്ല വെയിലായിട്ട്.
അപ്പോൾ നിത്യ അവിടെ അത്യാവശ്യം നല്ല കളക്ഷനൊക്കെ ഉള്ളൊരു ഷോപ്പിലേക്ക് കൊണ്ടുപോയിട്ടാണ്. നല്ല ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു, എന്ത് വാങ്ങുന്നായി. പക്ഷേ കാര്യമായിട്ടൊന്നും വാങ്ങിയൊന്നുമില്ല. അതാ ഈ കാണുന്ന ആ ട്രെയിലുള്ള സാധനങ്ങൾ മാത്രമേ ഞങ്ങൾ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു ഇതൊക്കെ നോക്കിയതിന് ശേഷം ഞങ്ങൾ പിരിയാന്ന് വിചാരിച്ചു. നിത്യയുടെ വീട് ഇവിടെ അടുത്താണ് കേട്ടോ. അപ്പോൾ നിത്യ പോവാൻ നിൽക്കുകയാണ്.
ബൈ.
അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോകുന്ന സമയത്ത് സൂര്യ പിന്നെയും തുടങ്ങിട്ടോ.
ചേട്ടാ, തൽക്കാലം ഒരു ജ്യൂസ് കടയിൽ കയറിയിട്ടുണ്ട് ഗൈസ്.
എല്ലാം നിങ്ങളെങ്ങനെ വ്ളോഗറാവുക ശരിക്കും? ഞാൻ ഒക്കെ കഴിഞ്ഞിട്ട് എനിക്ക് വ്ളോഗർ, ഞാൻ ഒരു വ്ളോഗറാന്നൊക്കെ ഓർമ്മ വരുന്നത്.
എടി, എനിക്ക് ഓർമ്മ വരില്ല.
ഞാൻ പറഞ്ഞത്.
ഇന്നെന്നാ ഞാൻ കുറച്ചേരം എടുത്തില്ലേ, അതന്നെ എന്റെ വിജയം. കവറ് സൂര്യമോളെ കാണാനില്ല, കവറ് മാത്രമേ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് അവസാനം സ്റ്റാൻഡിലേക്ക് എത്തി. സൂര്യമോൾ ഇവിടെ പാട്ട് പാടുന്നു. ആദ്യം വീഡിയോ എടുക്കട്ടെ, എന്റെ വ്ളോഗിന് വേണം. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ? സൂര്യമോൾ തുമ്മി തോറ്റു അല്ലേ? പക്ഷെ നല്ല സൂപ്പറായില്ലേ?
അങ്ങനെ നേരെ നമ്മൾ വീട്ടിലേക്ക്. അപ്പോൾ ഇവിടെ സ്റ്റാൻഡ് എത്താറായപ്പോഴത്തേക്ക് സൂര്യമോള് കുറച്ച് നേരം ഒന്ന് ഉറങ്ങിട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. ഇനി അടുത്ത വ്ളോഗിൽ കാണാം. ടാറ്റാ, ബൈ. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിൽ പോയിട്ട് ഇനി അനിക്കുട്ട എത്തുമ്പോഴേക്കും എനിക്ക് വീട്ടിലെത്തണം. ബൈ.